കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hi, hello, welcome to Learnwise. അപ്പൊ നമ്മൾ ഇന്ന് IGNOU ഫോക്കസിൽ IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസിൽ നോക്കാൻ പോകുന്നത് MA ഹിസ്റ്ററിയിലെ കോർ കോഴ്സ് ആയിട്ടുള്ള MHI 104-ന്റെ അൾട്ടിമേറ്റ് അനാലിസിസ് ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് അല്ലെങ്കിൽ IGNOU term end examination previous year question പേപ്പറിന്റെ ഈ ഒരു അനാലിസിസ് നടത്തുന്നത് ശരിക്കും വളരെ ഡെപ്ത് ആയിട്ടുള്ള ഒരു അനാലിസിസും ഒരു പ്രെഡിക്റ്റീവ് എക്സാം ഗൈഡും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തുകൊണ്ടാണ്. അതായത് നമ്മുടെ പേപ്പർ നമുക്കറിയാം, MHI 104 Political Structure in India Through Ages എന്ന് പറയുന്ന പേപ്പറുണ്ട്. അപ്പോൾ ഈ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഈ ഒരു ഡോക്യുമെന്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മുടെ ആപ്പിലാണ്. നമ്മുടെ ആപ്പിൽ ഇത് ഈ ഒരു ഡോക്യുമെന്റും അതേപോലെ തന്നെ നമ്മുടെ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ആൻസേഴ്സും ഒക്കെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു ഡോക്യുമെന്റിൽ നമ്മൾ മെയിൻ ആയിട്ടും ഉൾക്കൊള്ളിക്കുന്നത് അല്ലെങ്കിൽ ഇത് ക്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത് ഒരു സിംഗുലർ ഒബ്ജക്റ്റീവിലാണ്. നിങ്ങൾക്ക് കൃത്യമായ രീതിയിലുള്ള കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു ഡാറ്റ ഡ്രിവൺ സ്ട്രാറ്റജി ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷനെ എൻഹാൻസ് ചെയ്യണമെന്നും അത് എൻഹാൻസ് ചെയ്യുന്നത് വഴി എക്സാം എഴുതാനുള്ള നിങ്ങളുടെ കോൺഫിഡൻസിനെ ബൂസ്റ്റപ്പ് ചെയ്ത് കൊണ്ടുവരണം എന്നൊരു ഉദ്ദേശത്തിലാണ് നമുക്കൊരു IGNOU ഫോക്കസ് 3.0 നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. ഓൾറെഡി നമ്മൾ കഴിഞ്ഞ എക്സാം സെഷൻസിലൊക്കെ ഇതിന്റെ ഫസ്റ്റ് എഡീഷനും സെക്കൻഡ് എഡീഷനും ഒക്കെ നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുള്ളതാണ്. സോ ഇനി നമ്മൾ ഇപ്രാവശ്യം നമ്മൾ ചെയ്യുന്നതും സെയിം ആസ് അതേപോലെ തന്നെ നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെല്ലാം അനലൈസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു സബ്ജക്ട് എങ്ങനെ പഠിക്കണം എന്നുള്ളതും അതേപോലെ എങ്ങനെ അതിന്റെ എക്സാമിനെ നമ്മൾ നേരിടണം എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ഈ ഒരു ഡോക്യുമെന്റിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മെയിൻ ആയിട്ട് നമ്മൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന നമ്മൾ ഈ ഒരു ഡോക്യുമെന്റിന്റെ ഒബ്ജക്റ്റീവ്സ് ആൻഡ് അപ്രോച്ചസ് എന്ന് പറയുന്നത് മെയിൻ ആയിട്ടും ഒരു എന്താ പറയാ, വളരെ നമ്മൾ MHI 104 എന്ന് പറയുന്ന എക്സാമിന്റെ ഡിമാൻഡ്സ് എന്തൊക്കെയാണ്, അത് എങ്ങനെ നിങ്ങൾക്ക് മീറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. മാത്രമല്ല ഇതിൽ നമ്മൾ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണ്, then ഇതിന്റെ ഒരു പാറ്റേൺ എങ്ങനെയാണ്, ട്രെൻഡ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്.
അതുവഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, നിങ്ങളുടെ സ്റ്റഡീസിൽ കൂടുതലായിട്ട് പ്രയോറിറ്റൈസ് ചെയ്യാനും ഫോക്കസ് ചെയ്യാനൊക്കെ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഡോക്യുമെന്റിന്റെ ഒരു സ്ട്രക്ചർ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു ഇൻട്രൊഡക്ഷൻ ഉണ്ട്. ആ ഇൻട്രൊഡക്ഷനിൽ മെയിൻലി ഇതിന്റെ ഒരു സ്കോപ്പ്, ഇതിന്റെ ഒരു പേർപ്പസ് കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. Then ഇതിലൊരു സിലബസ് മാപ്പിംഗ് ഉണ്ട്. അതായത് കൃത്യമായിട്ട് ഓരോ ബ്ലോക്കുകളും യൂണിറ്റുകളും then ഓരോ ടോപ്പിക്സുകളും എക്സാം റെലവൻസ് ഉള്ളത് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയൊക്കെ എത്ര പ്രാവശ്യം എക്സാമിന് ചോദിച്ചിട്ടുണ്ട്, ഏതൊക്കെ രീതിയിലാണ് ചോദിച്ചിട്ടുള്ളത്, എങ്ങനെയൊക്കെ ഈ ക്വസ്റ്റ്യൻസിനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് നമ്മൾ വളരെ കൃത്യമായിട്ട് ഈ ഡോക്യുമെന്റിൽ ഇൻക്ലൂഡഡ് ആണ്. മാത്രമല്ല കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള എക്സാം പാറ്റേൺ അനാലിസിസ് ഉണ്ട്. അതായത് എക്സാം പാറ്റേൺ എങ്ങനെയാണ്, ഷോർട്ട് ആൻസേഴ്സ് ആണോ, ലോങ് എസ്സേസ് ആണോ, ക്രിട്ടിക്കലി ഇവാലുവേറ്റ് ചെയ്യേണ്ട ആൻസേഴ്സ് ആണോ, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ഓരോ ടോപ്പിക്കുകളും എങ്ങനെയാണ് ചോദിച്ചിട്ടുള്ളത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, കണ്ടിന്യൂസ് ആയിട്ട് പ്രീവിയസ് ഇയർ എക്സാംസിൽ അപ്പിയർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, അത് എത്ര പ്രാവശ്യം അപ്പിയർ ആയിട്ടുണ്ട്, അതിന്റെ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്, പെർസെൻറ്റേജിൽ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് ഇതിൽ കൊടുക്കുന്നുണ്ട്. Then അതേപോലെ തന്നെ പ്രോബബിലിറ്റി ഉള്ള ടോപ്പിക്സുകൾ, അതേപോലെ തന്നെ ഇനി വരാൻ സാധ്യതയുള്ള ടോപ്പിക്സുകൾ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്, പ്രെഡിക്ഷൻ അനാലിസിസ് നടത്തുന്നുണ്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിനെ അനലൈസ് ചെയ്തുകൊണ്ട് തന്നെയാണ് അതും ചെയ്തിരിക്കുന്നത്. Then അതേപോലെ തന്നെ നമ്മുടെ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ, ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ, ഇപ്പൊ ഇതൊക്കെ അനലൈസ് ചെയ്തിട്ട് ഇതിൽ നിന്നും ഈ വർഷം ചോദിച്ചേക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് മെയിൻലി നമ്മുടെ ഡിസംബർ 2024 എക്സാമിനെ നമ്മൾ വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മൾ തരുന്നുണ്ടായിരിക്കുക. നമ്മളിപ്പോ കഴിഞ്ഞ സെഷൻസ് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും, ഏകദേശം ഒരു 80% നമ്മൾ തന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് ക്വസ്റ്റ്യൻസ് കവർ ചെയ്ത് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ ലാസ്റ്റ് നമ്മളൊരു മോഡൽ ആൻസർ കൊടുക്കുന്നുണ്ട്. ആ മോഡൽ ആൻസറിനോടൊപ്പം തന്നെ നിങ്ങൾ സെൽഫായിട്ടാണ് ആൻസർ ചെയ്യുന്നതെങ്കിൽ അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ഇവാലുവേഷൻ ക്രൈറ്റീരിയാസും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കൂടി ടോട്ടലി നിങ്ങൾ കംപ്ലീറ്റ്ലി കവർ ചെയ്ത് വരുമ്പോൾ, ഈ മോഡൽ ആൻസേഴ്സ് അടക്കം കവർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താണ് കൃത്യമായിട്ട് എങ്ങനെ ഈ ഒരു എക്സാമിനെ പ്രസന്റ് ചെയ്യണം, ഈ ഒരു എക്സാമിൽ എങ്ങനെ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള ഡാറ്റാസ് നമ്മൾ എടുത്തിട്ടുള്ളത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് തന്നെയാണ്. അതിനെ സിലബസുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് സിലബസിൽ ഏതൊക്കെ ഭാഗങ്ങളാണ് ഈ പറയുന്ന ക്വസ്റ്റ്യൻസ് വരുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഗൈഡ് ഡോക്യുമെന്റിന് വേണ്ടിയിട്ടുള്ള ഡാറ്റ കളക്ട് ചെയ്തിട്ടുള്ളതും ഡാറ്റ അനലൈസ് ചെയ്തിട്ടുള്ളതും. ഇനി ഈ ഒരു പ്രെഡിക്റ്റീവ് അനാലിസിസും മോഡൽ ആൻസേഴ്സിന്റെ ഒരു ഇമ്പോർട്ടൻസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോ എത്ര കണ്ട് നമ്മൾ പഠിച്ചായിട്ടുണ്ടെങ്കിലും നമ്മളൊരു ആൻസർ എഴുതുന്ന നേരത്ത് നമുക്ക് അതിൽ കൃത്യമായിട്ട് ആ ക്വസ്റ്റ്യനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കണം. അതേപോലെ തന്നെ എന്തൊക്കെ രീതിയിലാണ് ചോദ്യം ചോദിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ എത്ര മാർക്കിനാണ്, ആ കൃത്യമായിട്ട് ആ മാർക്കിനനുസരിച്ചിട്ടുള്ള ആൻസർ എഴുതാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ കുറെ പഠിച്ചത് കൊണ്ടായില്ല, കൃത്യമായിട്ട് പ്രസന്റ് ചെയ്യാനായിട്ട് പറ്റണം. അപ്പോൾ ഈ മോഡൽ ആൻസേഴ്സിന്റെയും ഈ എക്സാമിനേഷൻ ക്രൈറ്റീരിയ അല്ലെങ്കിൽ ഇവാലുവേഷൻ ഗൈഡും ഒക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോൾ എന്താണ് കൃത്യമായിട്ട് എങ്ങനെ നിങ്ങൾ പഠിച്ചിട്ടുള്ള കാര്യത്തിനെ ആൻസർ ആയിട്ട് കൺവേ ചെയ്യാം എന്നുള്ളത് നമുക്ക് മനസ്സിലാവാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ സബ്ജക്ട് മാറ്ററിലോട്ട് വരുമ്പോൾ MHI 104 നമ്മൾ ഓൾറെഡി നിങ്ങൾ ടെക്സ്റ്റ് ഒക്കെ വായിച്ചിട്ടുണ്ടായിരിക്കും. ഇന്ത്യയുടെ പൊളിറ്റിക്കൽ സ്ട്രക്ചർ ഡിഫറെന്റ് ഏജസിൽ എങ്ങനെയായിരുന്നു എന്ന് ഡിസ്കസ് ചെയ്യുന്ന ഒരു പേപ്പറാണ്. അപ്പൊ ഈ ഒരു പേപ്പറിന്റെ ഒരു പ്രത്യേകത ഒരു ലെങ്തി പേപ്പർ തന്നെയാണ്. കാരണം ത്രൂ ഏജസ് എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഏൻഷ്യന്റ് പീരീഡിലെ പൊളിറ്റിക്കൽ സ്ട്രക്ചർ എങ്ങനെയാണെന്നും മിഡീവൽ പീരീഡിലെ പൊളിറ്റിക്കൽ സ്ട്രക്ചർ എങ്ങനെയാണെന്നും മോഡേൺ പീരീഡിൽ അറൈവൽ ഓഫ് ബ്രിട്ടീഷേഴ്സ് അല്ലെങ്കിൽ അറൈവൽ ഓഫ് യൂറോപ്യൻസിന് ശേഷമുള്ള പീരീഡിലെ political structure, then after independence എങ്ങനെയാണ്, ഇൻഡിപെൻഡൻസ് പീരീഡിൽ എങ്ങനെയാണ് എന്നത് വരെ ചർച്ച ചെയ്യുന്ന ഒരു പേപ്പറാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് മൊത്തം പൊളിറ്റിക്കൽ ഹിസ്റ്ററിയും കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് തന്നെ വലിയൊരു പേപ്പറാണ്. അപ്പൊ അതിൽ ഒരുവിധം പോർഷൻസിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് പഠിക്കണം. അപ്പൊ അതെങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മളിനി പറയാനായിട്ട് പോകുന്നത്. അപ്പൊ ഇതിന്റെ ഒരു സിലബസ് മാപ്പിംഗ്, ബ്ലോക്കുകളും യൂണിറ്റുകളും ടോപ്പിക്കുകളും എക്സാം റെലവൻസ് ഉള്ളത് നോക്കുകയാണെങ്കിൽ നമുക്ക് ടോപ്പിക്കുകൾ നോക്കുമ്പോൾ early state formation, pre states to states in early northern India ഒരു 12 ഫ്രീക്വൻസി ആണ് വരുന്നത്. ഹൈ ഇമ്പോർട്ടന്റ് ആണ്. ഈ ഒരു ടോപ്പിക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. എങ്ങനെയായിരുന്നു ഏർലി സ്റ്റേറ്റ് ഫോർമേഷൻ എന്നുള്ളത്. Then territorial states to empires, അതൊരു മീഡിയം ആണ്. Then politics from 2nd century BC to 3rd century CE, അത് ഫ്രീക്വൻസി എന്ന് പറയുന്നത് 6 ആണ്, മീഡിയം ആണ്. Non monarchical political formations 5 ആണ്, മീഡിയം ആണ്. Politics from 3rd century CE to 6th century CE 7 ആണ്, മീഡിയം ആണ്. Early medieval politics 7th century to 13th century CE 10 ആണ്, മീഡിയം ആണ്. ഡൽഹി സുൽത്താനേറ്റ് 15 വരുന്നുണ്ട്, ഹൈ ആണ്. അമർജൻസ് ഓഫ് രജ്പൂത്സ് 9 വരുന്നുണ്ട്, മീഡിയം ആണ്. Vijayanagara Bahmani and other kingdom 13 വരുന്നുണ്ട്, ഹൈ ആണ്. മുഗൾ സ്റ്റേറ്റ് ഹൈ ആണ്. Then Maratha state എന്ന് പറയുന്നത് 11 ഹൈ ആണ്. Then 18th century polities 8 ആണ്, മീഡിയം ആണ്. Colonial power and European companies 4 ആണ്, ലോ ആണ്. ബ്രിട്ടീഷ് കൊളോണിയൽ സ്റ്റേറ്റ്സ് 6 ആണ്, മീഡിയം ആണ്. പ്രിൻസ്ലി സ്റ്റേറ്റ്സ് 3 ആണ്, ലോ ആണ്. Administrative and institutional structure 7 ആണ്, മീഡിയം ആണ്. അപ്പൊ ഇതിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഞാൻ നേരത്തെ കാണിച്ചതൊക്കെ ഇതിന്റെ ഡയഗ്രാംസ് ആണ് കേട്ടോ. അതായത് ഇതൊക്കെ തന്നെ ബാർ ഡയഗ്രാമിലും പൈ ഡയഗ്രാമിലും നമുക്ക് തന്നിരിക്കുകയാണ്. Then ഇതിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നത് ലൈക്ക് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡൽഹി സുൽത്താനേറ്റ്, അതേപോലെ തന്നെ Vijayanagara and Bahmani, other kingdoms എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ പ്രിപ്പറേഷൻസ് അത്രയും തറോലി പ്രിപ്പയർ ചെയ്യേണ്ട ടോപ്പിക്കുകളാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഡൽഹി സുൽത്താനേറ്റും മുഗൾ സ്റ്റേറ്റും ഒക്കെ പഠിക്കുമ്പോൾ, വിജയനഗര ബാമിനി ഒക്കെ പഠിക്കുമ്പോൾ നേച്ചർ ഓഫ് the സ്റ്റേറ്റും ഒപ്പം തന്നെ സ്ട്രക്ചർ ഓഫ് the സ്റ്റേറ്റും പഠിക്കും. ഇപ്പൊ ഈ നേച്ചർ ഓഫ് the സ്റ്റേറ്റും സ്ട്രക്ചർ ഓഫ് the സ്റ്റേറ്റും തമ്മിലുള്ള ഡിഫറൻസ് നമുക്കറിയാം. നേച്ചർ ഓഫ് the state എന്ന് പറയുമ്പോൾ ഓരോ ഹിസ്റ്റോറിയൻസിന്റെ പേഴ്സ്പെക്റ്റീവ്സിലും സ്റ്റേറ്റ്സ് എങ്ങനെയാണ് അവർ ഡിഫൈൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ നേച്ചർ ഓഫ് the സ്റ്റേറ്റിൽ പഠിക്കുന്നത്. Then structure of the സ്റ്റേറ്റിൽ എങ്ങനെയായിരുന്നു അവിടുത്തെ സ്ട്രക്ചർ ഉണ്ടായിരുന്നത്? ഇപ്പൊ സെൻട്രലൈസ്ഡ് ആയിരുന്നോ, ലോക്കലൈസ്ഡ് ആയിരുന്നോ? സെൻട്രലൈസ്ഡ് ആണെങ്കിൽ തന്നെ എങ്ങനെയാണ് അത് സെൻട്രലൈസ്ഡ് ആയത്? ഏതൊക്കെ രീതിയിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം ആണ് അവർ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്? ബ്യൂറോക്രാറ്റിക് ആയിരുന്നോ? ബ്യൂറോക്രാറ്റിക് ആയിരുന്നെങ്കിൽ അവർക്കുള്ള പേരുകൾ എന്തെല്ലാം, എങ്ങനെയായിരുന്നു? അങ്ങനെ അതിന്റെ സ്ട്രക്ചർ നമുക്ക് പഠിക്കണം. അപ്പൊ ഇത് രണ്ടും രണ്ട് രീതിയിലും ചോദിക്കാം. ഇപ്പൊ explain about the nature of the state of Mughal Empire അല്ലെങ്കിൽ nature of Mughal Empire, Mughal state, nature of Mughal state എന്നൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യേണ്ടത് എന്താണ്? ഹിസ്റ്റോറിയൻസിന്റെ വ്യൂ പോയിന്റ്സ് ആണ്. അതായത് മീൻസ് എന്താ പറയാ, തിയോളജിക്കൽ സ്റ്റേറ്റ് ആണെന്ന് പറയുന്നവരുണ്ട്, ബ്യൂറോക്രാറ്റിക് സ്റ്റേറ്റ് ആണെന്ന് പറയുന്നവരുണ്ട്. നമ്മൾ എന്താ പറയാ, അവിടെ മീൻസ് സുൽത്താനേറ്റ് ഭരണമായിരുന്നു, ലൈക്ക് സെൻട്രലൈസ്ഡ് റൂൾ ആണെന്ന് പറയുന്ന ഹിസ്റ്റോറിയൻസ് ഉണ്ട്. സോ ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ടും ഇത് രണ്ട് ഡിവിഷനും നമ്മൾ എന്ത് ചെയ്യണം, കവർ ചെയ്ത് പോയിരിക്കണം. അപ്പൊ തന്നെ നമ്മുടെ ഏകദേശം അതിന്ന് ഏത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും നമുക്ക് എഴുതാനുള്ളതായിട്ട് കഴിഞ്ഞു. Then Vijayanagaram ആണെങ്കിലും ബാമിനി ആണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ആ ഹിസ്റ്റോറിയൻസിന്റെ വ്യൂ പോയിന്റ്സും കൂടി നമ്മൾ കണക്റ്റഡ് ആയിട്ട് പോവേണ്ടതായിട്ടുണ്ട്. Then നമുക്ക് അത്രയും ടോപ്പിക്സ് ആണ് അതിൽ നമുക്ക് കവർ ചെയ്യാനുള്ളത്. ഇനി എക്സാം പാറ്റേൺസിൽ എസ്സേ ക്വസ്റ്റ്യൻസും ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസും ഒക്കെ ഇതിൽ നോക്കുമ്പോൾ കാണാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഏർലി സ്റ്റേറ്റ് ഫോർമേഷൻ എന്ന് പറയുന്നത് എസ്സേ ക്വസ്റ്റ്യൻസ് 5 ആണ് വരുന്നത്. ഷോർട്ട് നോട്ട്സ് രണ്ടെണ്ണം ചോദിക്കാം. ക്രിട്ടിക്സ് എന്ന് പറയുന്നത് എന്താണ്, 1 ആണ്. അപ്പൊ ഇനി ബാക്കിയുള്ളത് അങ്ങോട്ട് നമുക്ക് നോക്കുമ്പോൾ ഓരോന്നായിട്ട് കാണാനായിട്ട് സാധിക്കും. എഗെയിൻ ഇതിന്റെ ഒരു ഡയഗ്രാം ആണ് നമ്മൾ കാണിക്കുന്നത്, ഇതിന്റെ ഒരു പൈ ഡയഗ്രാം ആണ്. Then നമ്മുടെ ലോങ് ഫോം ആൻസേഴ്സ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ലോങ് എസ്സേസ് വരുന്നത് 500 വേർഡ്സിന്റെ ആയിരിക്കും. സോ ഇവിടെ നമുക്ക് വലിയ എസ്സേസ് തന്നെ എഴുതേണ്ടതായിട്ടുണ്ട്. നമ്മൾ PG learners ആയതുകൊണ്ട് തന്നെ ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ എസ്സേയിൽ കൃത്യമായിട്ട് വരേണ്ടതായിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ ചോദിച്ചിരിക്കുന്നു നേച്ചർ ഓഫ് മുഗൾ സ്റ്റേറ്റ്. അപ്പോ മുഗൾ സ്റ്റേറ്റിന്റെ നേച്ചർ എങ്ങനെയാണ് ഓരോ ഹിസ്റ്റോറിയൻസും പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ കോയിൻ ചെയ്തിട്ട് ലാസ്റ്റ് നമ്മുടെ ഒരു ഇൻഫറൻസ്, ലൈക്ക് ഇന്ന ഹിസ്റ്റോറിയൻസിന്റെ വ്യൂ പോയിന്റിൽ നിന്ന് നമുക്ക് ഇന്നതൊക്കെയാണ് ഗ്രഹിക്കാനായിട്ട് സാധിക്കുക എന്നുള്ള സംഭവങ്ങൾ നമ്മൾ ഒരു എസ്സേ അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് പെനിൻസുലാർ ഇന്ത്യയിലെ 6th to 18th centuries വരെ ഉണ്ടായിരുന്ന പൊളിറ്റിക്കൽ പ്രോസസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അതും ഒരു എസ്സേ ആയിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് എസ്സേയിൽ വരാം.
ഷോർട്ട് ആൻസർ, ഷോർട്ട് നോട്ട്സ് എന്ന് പറയുമ്പോൾ വളരെ ബ്രീഫ് ആയിട്ട്, ഇപ്പോൾ ഒരു എക്സാമ്പിൾ ആണ് write a short note on Nayaka system. Vijayanagara എംപയറിൽ ഉണ്ടായിട്ടുള്ള നായിക സിസ്റ്റം എങ്ങനെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നായിക സിസ്റ്റം എന്താണെന്ന് മാത്രം ഡിഫൈൻ ചെയ്താൽ മതിയാവും. ജസ്റ്റ് വിജയനഗര എംപയറും കൂടി കോയിൻ ചെയ്തിട്ട് എഴുതുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഷോർട്ട് ആൻസർ ആയതുകൊണ്ട് കുറെ സമയം അതിൽ സ്പെൻഡ് ചെയ്യാനായിട്ട് പാടില്ല. നമ്മുടെ ടൈം കൺസ്യൂം ചെയ്യുന്നത് നമ്മൾ അറിയില്ല. പിന്നെ അത് പെട്ടെന്ന് തന്നെ ജസ്റ്റ് ആ കാര്യം എഴുതി അവസാനിപ്പിക്കുക. പിന്നെ അടുത്തത് discuss the significance of Sangam polity. Sangam പൊളിറ്റിയുടെ സിഗ്നിഫിക്കൻസും എഴുതുക ഷോർട്ട് ആൻസർ ചോദിക്കുമ്പോൾ. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഷോർട്ട് ആൻസർ ചോദിക്കുമ്പോൾ നമ്മൾ അതിൽ കുറേ സമയം സ്റ്റക്ക് ഓൺ ചെയ്യാൻ പാടില്ല. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. കാരണം നമ്മൾക്കിനി അത് നല്ല കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണെങ്കിൽ പോലും കുറെ നേരം ഇരുന്ന് എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 10 മാർക്കിൽ കൂടുതൽ എന്തായാലും നമുക്ക് കിട്ടാൻ പോണില്ല. നമ്മൾ അത്രയും സമയം സ്പെൻഡ് ചെയ്യുന്നത് വേസ്റ്റ് ഓഫ് ടൈം ആണ്. കൃത്യമായിട്ടുള്ള ക്വസ്റ്റ്യന്റെ ആൻസർ മാത്രം നമ്മൾ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ക്രിട്ടിക്സ് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ, അതായത് critically examine the 18th century debate, അല്ലെങ്കിൽ evaluate the impact of Portuguese on trade on Indian polity. ഇവിടെ evaluate the impact of Portuguese എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലുള്ള ഇമ്പാക്ട് നമുക്ക് പറയാം. പോസിറ്റീവ് സൈഡും പറയാം, നെഗറ്റീവ് സൈഡും പറയാം. പോസിറ്റീവ് സൈഡ് പറയുമ്പോൾ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ്സ്, എഡ്യൂക്കേഷൻ, അങ്ങനത്തെ പോയിന്റ്സ് ഒക്കെ പറയുമ്പോൾ, നെഗറ്റീവ് പറയുമ്പോൾ നമുക്ക് എന്തൊക്കെ പറയാൻ പറ്റും? നമ്മൾ ലൂട്ടഡ് ആണ് അല്ലെ, നമ്മുടെ റിസോഴ്സസ് കാര്യങ്ങളൊക്കെ അവർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവർക്ക് ഉണ്ടായിരുന്നത് ഒറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മോണോപോളി ഇൻ ട്രേഡ് മാത്രം, സ്പൈസ് ട്രേഡിലുള്ള മോണോപോളി. അപ്പൊ അങ്ങനത്തെ സംഭവങ്ങളും നമുക്ക് ക്രിട്ടിക്കലി നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. Then പിന്നെ നമുക്ക് നോക്കാനായിട്ട് സാധിക്കാം ബ്ലോക്കുകളും യൂണിറ്റുകളുടെയും കവറേജ് ട്രെൻഡ്സ് ആണ്. അതായത് Delhi Sultanate, Mughal state, Vijayanagara and Bahmani എന്ന് പറയുന്നത് എസ്സേ ക്വസ്റ്റ്യൻസ് ആയിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നതാണ്. Then early state ഫോർമേഷനും ടെറിട്ടോറിയൽ States to എംപയറും frequently short answers ചോദിച്ചിട്ടുള്ള ബ്ലോക്കുകളാണ്. അതേപോലെ ബ്ലോക്ക് ആയിട്ടുള്ള early medieval polities and Maratha state system എന്ന് പറയുന്നതും കവർ ചെയ്യുന്ന പോർഷൻസ് ആണ്. അതേപോലെ colonial powers and princely states എന്ന് പറയുന്നതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. ഈ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുകയാണെങ്കിൽ ഡൽഹി സുൽത്താനേറ്റ്, മുഗൾ സ്റ്റേറ്റ് എന്ന് പറയുന്നത് എസ്സേ ഷോർട്ട് നോട്ട്സിന് വേണ്ടിയിട്ടുള്ളത് വരുന്നതാണ്. അതേപോലെ ക്രിട്ടിക്സ് കേസ് സ്റ്റഡീസ് എന്ന് പറയുന്നത് ഭയങ്കര അത്രയധികം ചോദിച്ചു കണ്ടിട്ടില്ല, like British colonial state, 18th century politics എന്ന് പറയുന്നത്. പക്ഷെ ഇനി ചോദിക്കായില്ല, അത് കവർ ചെയ്യണം. Then നമുക്കിനി ഇതിന്റെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസും അത് ഏതൊക്കെയാണെന്നും അതിന്റെ ഒരു ഫ്രീക്വൻസി മാർക്സും നോക്കാം. First one, pre state to state in early northern India എങ്ങനെയായിരുന്നു എന്നുള്ളത്. അതേപോലെ തന്നെ അതിൽ ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻ ആണ് discuss the source used to study early state formation. അപ്പൊ സോഴ്സസിന്റെ ഭാഗം കൃത്യമായിട്ട് നോക്കണം. മൗര്യൻ എംപയർ പഠിക്കണം. Administrative structure of Mauryan empire must ആയിട്ടും പഠിച്ചിരിക്കേണ്ടതാണ്. Then administrative apparatus of Delhi Sultanate വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഡൽഹി സുൽത്താനേറ്റിന്റെ നേച്ചർ പ്ലസ് അഡ്മിനിസ്ട്രേറ്റീവ് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ. അഡ്മിനിസ്ട്രേഷൻ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ സ്ട്രക്ചർ പഠിക്കുമ്പോൾ ഒരു പൊളിറ്റിയുടെ സ്ട്രക്ചർ പഠിക്കുന്നതിനോടൊപ്പം തന്നെ നേച്ചർ ഓഫ് the സ്റ്റേറ്റും പഠിക്കുക. രണ്ടും ഒരുമിച്ച് പഠിച്ചു പോവുകയാണെങ്കിൽ വലിയ കൺഫ്യൂഷൻ ഇല്ലാതെ നമുക്ക് പോവാം. അപ്പൊ ആ രണ്ട് പോർഷനും ഇപ്പൊ പല ബ്ലോക്കുകളിലായിട്ടാണ് കിടക്കുന്നതെങ്കിൽ പോലും രണ്ടും നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ട് എഴുതി പഠിക്കുമ്പോൾ ഒരുമിച്ച് നോട്ട് എഴുതി പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇമ്പീരിയൽ ഐഡിയോളജി അണ്ടർ അക്ബർ ആണ്. മുഗൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും കളയാനില്ലാത്ത പോർഷൻസ് ആണ് കേട്ടോ. മുഗൾ എംപയറിന്റെ ഭാഗങ്ങളിൽ നമുക്ക് എല്ലായിടത്തും നമ്മൾ എല്ലാം നമ്മളൊന്ന് വായിച്ച് അറ്റ്ലീസ്റ്റ് എത്തിയെങ്കിലും വേണം. കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് പഠിക്കേണ്ടത് നേച്ചർ ഓഫ് മുഗൾ സ്റ്റേറ്റും അതേപോലെ അക്ബറിന്റെ ഇമ്പീരിയൽ പോളിസിയാണ്. നമുക്ക് എഴുതാൻ പാകത്തിന് അത് നമ്മൾ തറോലി പഠിച്ചിരിക്കേണ്ട പോർഷൻസ് എന്ന് പറയുന്നത് അതാണ്. അത് അല്ലാത്ത പക്ഷം മുഗൾ എംപയറിന്റെ എല്ലാ പോർഷൻസും നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. Then അതേപോലെ നേച്ചർ ഓഫ് വിജയനഗര സ്റ്റേറ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് നായിക സിസ്റ്റം കാര്യങ്ങളൊക്കെ എങ്ങനെ വേണേലും ചോദിക്കാം, ക്രിട്ടിക്കലി ഇവാലുവേറ്റ് ചെയ്യാൻ ചോദിക്കാം, അല്ലെങ്കിൽ എന്താ പറയുക എസ്സേ ആയിട്ട് നമുക്ക് ചോദിക്കാം. അപ്പൊ അത് കൃത്യമായിട്ട് പഠിക്കണം. പിന്നെ Maratha confederacy political structure കൃത്യമായിട്ട് നോക്കുക. അപ്പൊ ഇത്രയും ടോപ്പിക്സ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ശതവാഹനാസിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് സ്ട്രക്ചർ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കണം. അതേപോലെ നമ്മുടെ ഇവിടേക്ക് വരുമ്പോൾ നമ്മുടെ 18th സെഞ്ചുറിയിലോട്ട് വരുമ്പോൾ യൂറോപ്യൻസിന്റെ അറൈവലിന് ശേഷം വന്നിട്ടുള്ള മാറ്റങ്ങൾ, ഇപ്പൊ പോർച്ചുഗീസിന്റെ സീബോൺ ട്രേഡ് അങ്ങനത്തെ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യണം, വളരെ കൃത്യമായിട്ട് നോക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ നമ്മൾ നോക്കേണ്ട കാര്യങ്ങളാണ് നമ്മുടെ ഫ്രഞ്ച്, അതേപോലെ തന്നെ നമ്മുടെ ബ്രിട്ടീഷ് റീജിയണൽ സ്റ്റേറ്റ്സ് ആയിട്ടുള്ള ബംഗാൾ, അവാദ്, മൈസൂർ, അതുപോലെ മറാത്ത സംഭവങ്ങൾ നമ്മൾ നോക്കേണ്ടതുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ ബ്രിട്ടീഷേഴ്സിന്റെ പോളിസീസ് ഉണ്ടല്ലോ, അവർ കൊണ്ടുവന്നിട്ടുള്ള അവരുടെ റവന്യൂ അഡ്മിനിസ്ട്രേഷന്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നിട്ടുള്ള എഡ്യൂക്കേഷൻ പോളിസി, അതുപോലെ റെയിൽവേ, ഇതൊക്കെ നമ്മൾ ജസ്റ്റ് വായിച്ചു വെക്കുക. ചിലപ്പോൾ ഇപ്പൊ ബ്രിട്ടീഷുകാരുടെ എന്താ പറയാ അറൈവൽ എന്ന് പറയുന്നത് ക്രിട്ടിക്കലി ഇവാലുവേറ്റ് ചെയ്യാനാണ് പറയുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമുക്കിപ്പോ അതിന്റെ ഇമ്പാക്റ്റുകൾ ചോദിക്കുകയാണ്, critically evaluate the impact of 18th centuries Europeans arrival in India എന്നുള്ള രീതിയിൽ ചോദിച്ചാൽ നമുക്ക് അത് എഴുതാൻ പറ്റണം. അവർ വന്നതിന് ശേഷം പൊളിറ്റിക്കൽ സ്ട്രക്ചറിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായി, ഈ പ്രിൻസ്ലി സ്റ്റേറ്റ്സിനൊക്കെ എന്താണ് കോർഡിനേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചത് ഈ പറയുന്ന രീതിയിൽ ബ്രിട്ടീഷേഴ്സിന്റെ ഒരു രീതിയിലുള്ള വരവോട് കൂടിയിട്ടൊക്കെ തന്നെയാണ് അല്ലെ. അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് അത് നമ്മൾ പഠിക്കാൻ മീൻസ് അത് അറിയണം. അതേപോലെ തന്നെ കൊളോണിയൽ സ്റ്റേറ്റിന്റെ നേച്ചർ എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം, ആ പോർഷനും പഠിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമുക്ക് നോക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് പോർഷൻസിലും നമ്മളൊന്ന് വായിച്ചെത്തുക. അതായത് establishment of a constitutional framework, അതേപോലെ തന്നെ പാർലമെന്റ് കമ്പനിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ്, അങ്ങനത്തെ സംഭവങ്ങളും ജസ്റ്റ് ഒന്ന് വായിച്ചു വെക്കുക. ഇൻ കേസ് നമുക്ക് ചോദിച്ചാൽ നമുക്ക് എഴുതാൻ പാകത്തിന് നമ്മൾ എന്ത് ചെയ്യണം, വായിച്ചു വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ബ്ലോക്കുകൾ, യൂണിറ്റ്സ്, ടോപ്പിക്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഏർലി സ്റ്റേറ്റ് ഫോർമേഷൻ ചോദിക്കുകയാണെങ്കിൽ ഇവിടെ ചോദിക്കുന്നത് discuss the sources to study early state formation ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, മൗര്യൻ സ്ട്രക്ചറിന്റെ അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെയാണ്. Then നമ്മൾ പിന്നെ നമുക്ക് പ്രോബബിലിറ്റി ഇല്ലെങ്കിൽ കൂടുതൽ വരാനായിട്ടുള്ള സാധ്യത നമുക്ക് പറയാൻ പറ്റുക പ്രീ സ്റ്റേറ്റിൽ നിന്നും ഏർലി നോർത്ത് ഇന്ത്യയിലോട്ടുള്ള ആ ഒരു സ്റ്റേറ്റ്, സോറി ഏർലി നോർത്ത് ഇന്ത്യയിൽ പ്രീ സ്റ്റേറ്റ് ടു സ്റ്റേറ്റിലോട്ടുള്ള ഫോർമേഷൻ എങ്ങനെയായിരുന്നു എന്നുള്ളത് നമ്മൾ പറയുമ്പോൾ പ്രീ സ്റ്റേറ്റ്സ് മുതൽ നമ്മൾ പറയേണ്ടതായിട്ടുണ്ട്. Then അതിനുശേഷം മൗര്യൻ എംപയർ അതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് സ്ട്രക്ചർ എങ്ങനെയാണ്. ഇപ്പൊ പ്രീ സ്റ്റേറ്റ് ടു സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏർലി വേദിക് തൊട്ടിട്ട് നമുക്ക് തുടങ്ങേണ്ടതായിട്ട് വരും. Then അതിനുശേഷം മൗര്യൻ എംപയർ, then Delhi സുൽത്താനേറ്റിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് അപ്പാരറ്റസ്. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യൂ, ഡൽഹി വീണ്ടും പറയുന്നു നേച്ചർ ഓഫ് ഡൽഹി സ്റ്റേറ്റും പഠിക്കുക. പിന്നെ മുഗൾ ഞാൻ പറഞ്ഞല്ലോ, മുഗൾ എംപയർ നമുക്കൊന്നും കളയാനില്ല, എല്ലാം നന്നായിട്ട് തന്നെ പഠിക്കുക. പക്ഷെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത് അക്ബറിന്റെ ഇമ്പീരിയൽ ഐഡിയോളജി നോക്കുക, nature of Mughal state plus add ചെയ്യുക. ഈ രണ്ട് ടോപ്പിക്സും എങ്കിലും അതിൽ കവർ ചെയ്തിരിക്കണം, മസ്റ്റാണ്. പിന്നെ nature of Vijayanagara state, Satavahana state nature, Chola, Chera, Pandya, south ഇന്ത്യയിലേക്ക് വരുമ്പോൾ ചോള, ചേര, പാണ്ഡ്യ സ്റ്റേറ്റ്സിന്റെ ഒരു സ്ട്രക്ചറും അതിന്റെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് എന്താ പറയാ മീൻസ് കാര്യങ്ങളും നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ മറാത്താസ് നോക്കണം. ഇത്രയും കാര്യങ്ങളാണ് നമുക്കതിൽ ചോദിക്കാനായിട്ടുള്ള സാധ്യത. ഇനി നമ്മൾ ഇതിന്റെ ഒരു എന്താ പറയാ, പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ടേം ആൻഡ് എക്സാമിനേഷൻ നമുക്ക് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ നമുക്കറിയാം 100-ലാണ് മാർക്ക് വരുന്നത്. ടൈം എന്ന് പറയുന്നത് 3 hours ആണ്. Then ഇതിൽ 5 ക്വസ്റ്റ്യൻസ് എങ്കിലും അറ്റൻഡ് ചെയ്യാനാണ് പറയുന്നത്. സെഷൻ എന്നും ബി എന്നും നമ്മൾ എന്ത് ചെയ്യണം, 2 ക്വസ്റ്റ്യൻസ് എങ്കിലും ആൻസർ ചെയ്യണം. ഇവിടെ സെഷൻ എയിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് discuss the transition from pre-state to state formation in early northern India with a special reference to the archaeological textual evidence. അപ്പൊ നമുക്കിവിടെ ആർക്കിയോളജിക്കൽ ടെക്സ്ച്വൽ എവിഡൻസസ് വെച്ചിട്ട് എങ്ങനെയാണ് pre state to state formation in ഇന്ത്യയിൽ പൊളിറ്റിക്കൽ സ്ട്രക്ചർ ഉണ്ടായിരുന്നത്, ആ ഒരു സ്ട്രക്ചർ എങ്ങനെയായിരുന്നു, സ്റ്റേറ്റ് ഫോർമേഷൻ എങ്ങനെയായിരുന്നു എന്നുള്ളത് നമ്മൾ നോക്കണം. ഈ സ്റ്റേറ്റ് പ്രീ സ്റ്റേറ്റ് സ്റ്റേറ്റ് formation ഒക്കെ നിങ്ങൾ ആൻസർ ചെയ്യുമ്പോൾ സ്റ്റേറ്റിന്റെ ഡെഫിനിഷൻ എന്നുള്ളത് വെച്ചിട്ട് വേണം നമ്മൾ എസ്സേസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ടോ. What is state എന്നുള്ളതൊക്കെ നമ്മൾ ക്ലാസ് എടുക്കുമ്പോഴൊക്കെ ഒരുപാട് തവണ പറഞ്ഞതാണ്, നമ്മൾ ലൈവിലും ഡിസ്കസ് ചെയ്തതാണ് സ്റ്റേറ്റ് എന്ന് പറയുന്നതിന്റെ ഡെഫിനിഷൻ എന്താണ് കാര്യങ്ങളൊക്കെ. അത് നമ്മുടെ ആൻസറിൽ നേച്ചർ ഓഫ് the state ആണെങ്കിലും ഏതൊരു ആൻസറിലും ഇങ്ങനത്തെ സ്റ്റേറ്റ് റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ സ്റ്റേറ്റിന്റെ ഒരു ഡെഫിനിഷനോട് കൂടിയിട്ട് നമ്മുടെ ആൻസർ തുടങ്ങുകയാണെങ്കിൽ വളരെ ഭംഗിയുണ്ടായിരിക്കും നമ്മുടെ ആൻസറിൽ. ഈ ഒരു സ്ട്രക്ചർ ഫോർമാറ്റ് അതിന് നമുക്ക് ആ ഒരു എസ്സേ പറ്റി അറിയാം എന്നൊരു ധാരണ ഇൻവിജിലേറ്റർക്ക് വരാനായിട്ട് സാധിക്കും. Next, analyse the political and administrative features of Mauryan Empire ആണ്. അഗൈൻ നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻ തന്നെയാണ്. അടുത്തത് critically examine the administrative apparatus of Delhi Sultanate focusing central and provincial administrative structure. ഇവിടെ വീണ്ടും അഗൈൻ ഡൽഹി സുൽത്താനേറ്റിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് സ്ട്രക്ചർ ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഈ അഡ്മിനിസ്ട്രേറ്റീവ് സ്ട്രക്ചർ പഠിക്കുന്നതിന്റെ ഒപ്പം ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, നേച്ചർ ഓഫ് the സ്റ്റേറ്റും കൂടി പഠിക്കുക, അതിൽ ഏത് വേണമെങ്കിലും ചോദിക്കാം. പിന്നെ explain the imperial ideology of Akbar, how did his ideology influence the administrative and cultural aspects of Mughal Empire. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനിൽ നമ്മൾ ആൻസർ ചെയ്യേണ്ടതായിട്ടുണ്ട് ഇമ്പീരിയൽ ഐഡിയോളജി എങ്ങനെയായിരുന്നു. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അറിയാനായിട്ട് പറ്റും മുഗൾ എംപയറിൽ എന്തുകൊണ്ടാണ് അക്ബർ എന്ന് പറയുന്നത് the greatest എന്നുള്ള രീതിയിൽ അറിയപ്പെടാനായിട്ടുള്ള കാരണം. സോ അദ്ദേഹത്തിന്റെ ഐഡിയോളജീസ് പഠിക്കുമ്പോഴും അത് നമുക്ക് എക്സ്പ്രസ് ചെയ്യുമ്പോഴും നമുക്ക് അറിയാനായിട്ട് സാധിക്കും. സോ ആ രീതിയിൽ ആൻസർ നമ്മൾ കൊണ്ടുവരിക. Then discuss the developments of Vijayanagara state ആണ്. Then political economic features എന്തൊക്കെയാണ് എന്നുള്ള സംഭവം, നായിക സിസ്റ്റം കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതാം. പിന്നെ സെക്ഷൻ ബിയിൽ വരുന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് മറാത്ത കോൺഫെഡറൻസി ഗ്രോത്ത് എമർജൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. Then political and administrative structure എങ്ങനെയായിരുന്നു എന്നുള്ളത്. Then അടുത്തത് analyse the nature of the impact of British colonial policies on Indian policy during 18th century, focusing on the role on East India Company. British East India കമ്പനിയുടെ റോളുകളെല്ലാം ഇമ്പോർട്ടന്റ് ആണ്. 1857 റിവോൾട്ടിന് ശേഷം ക്രൗണിന്റെ ഡയറക്റ്റ് ഭരണത്തിന് കീഴിൽ വരുമ്പോഴുള്ള പിന്നീട് നടന്നിട്ടുള്ള എന്താ പറയാ പോളിസീസും കൊളോണിയൽ പോളിസീസും കൊണ്ടുവന്നിട്ടുള്ള നയങ്ങളും അതേപോലെ റവന്യൂ പോളിസീസും എല്ലാം തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ റൈറ്റ് വാരി മഹൽവാരി എന്നൊക്കെ നമ്മുടെ ഇതിൽ പറയും. മുകളിൽ നമ്മൾ പഠിക്കുന്ന സെയിം ആസ് ഇവിടെ നമ്മളും പഠിക്കേണ്ടതായിട്ടുണ്ട്. അവർ കൊണ്ടുവന്നിട്ടുള്ള ആക്ടുകള്, റവന്യൂ ആക്ടുകള്, ഇതൊക്കെ തന്നെ എല്ലാം നമ്മൾ എന്ത് ചെയ്യണം, അത് പഠിക്കേണ്ടതായിട്ടുണ്ട്. അവർ കൊണ്ടുവന്നിട്ടുള്ള എല്ലാ നയങ്ങളും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം. അതിനോടൊപ്പം തന്നെ പോർച്ചുഗീസ് സീബോൺ എംപയറിന്റെ ഒക്കെ ഒരു ബിൽഡിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളതും റിപ്പീറ്റഡ് ആയിട്ട് കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അത് മസ്റ്റ് ആയിട്ട് നോക്കാം. അടുത്തത് എങ്ങനെയാണ് പ്രിൻസ്ലി സ്റ്റേറ്റ്സിന്റെ ഒരു ഡെവലപ്മെന്റ് ബ്രിട്ടീഷ് റൂളിന്റെ കീഴിൽ ഉണ്ടായിട്ടുള്ളത്, എങ്ങനെയാണ് ഈ ഒരു സ്റ്റേറ്റ്സ് ബ്രിട്ടീഷ് അവരുടെ ഓട്ടോണോമിയും ബ്രിട്ടീഷ് കൺട്രോളും ബാലൻസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. അപ്പൊ ഇത്രയും പോർഷൻസ് ആണ് നമ്മൾ ഈ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിൽ പറയുന്നത്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാം ലാസ്റ്റ് പോർഷൻസും നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. ലാസ്റ്റ് നമ്മൾ എല്ലായിടത്തും എത്തിയിരിക്കാം. അപ്പോ നമ്മൾ ഇത്രയും പോർഷൻസ് ഇതിൽ കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ സംഭവം ഒരു വലിയ പേപ്പർ തന്നെയാണ് ഇത്രയും കാര്യങ്ങൾ കവർ ചെയ്യുന്നത് കൊണ്ട്. പക്ഷെ നമ്മൾ പഠിക്കുമ്പോൾ ഇത്തിരി ഒരു ലോജിക്കലി പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ പേപ്പർ ഫോളോ ചെയ്യാനും എഴുതാനായിട്ട് സാധിക്കും. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള ടോപ്പിക്സുകളിൽ ഒന്നും നമുക്ക് സ്കിപ്പ് ചെയ്യാനായിട്ട് പറ്റില്ല. മാത്രമല്ല ബാക്കിയും നമ്മൾ എന്ത് ചെയ്യണം, വായിച്ചിരിക്കണം. നമുക്ക് എന്തെങ്കിലുമൊക്കെ അതിനെപ്പറ്റി എഴുതാനായിട്ട് ഇൻ കേസ് ചോദിച്ചാൽ എഴുതാനായിട്ട് നമുക്ക് എന്തുണ്ടായിരിക്കണം, അറിയണം. അപ്പൊ അതുകൊണ്ട് എല്ലായിടത്തേക്കും എത്തുക. ഈ പറഞ്ഞ പോയിന്റ്സ് വളരെ പ്രിപ്പയർ ആയി ഒരു എസ്സേ ചോദിച്ചാൽ വളരെ ഭംഗിയായിട്ട് എഴുതാൻ പറ്റുന്ന രീതിയിൽ നമ്മളിപ്പോ ഈ ഡിസ്കസ് ചെയ്ത ടോപ്പിക്സുകളെല്ലാം തന്നെ കോൺഫിഡന്റ് ആയിട്ട് നന്നായിട്ട് പഠിക്കുക കേട്ടോ. അപ്പൊ എന്തായാലും ഓൾ the best. എല്ലാവരും നല്ല രീതിയിൽ എക്സാം എഴുതുക കേട്ടോ. Okay, bye.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് ലേൺവൈസിൽ അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. ലേൺവൈസിൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.